മരണാസന്നനായി മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു ദുർമാർഗിയായ മനുഷ്യൻ, അയാൾ നിസ്കരിച്ചിട്ടില്ല, നോമ്പ് പിടിച്ചിട്ടില്ല, അവനവന്റെ ജീവിതത്തിലെ സതുപദേശങ്ങളൊന്നും അവന് പ്രയോജനം ചെയ്തിട്ടില്ല. ആ ഒരവസ്ഥയിൽ അവന്റെ അടുക്കിലേക്ക് മരണദൂതൻ അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്ന ഒരു സന്ദർഭം ഖുർആൻ പറയുന്നുണ്ട്. വലൗ തറാ ഇദിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത് വൽ മലായികതു ബാസിതു ഐദിയഹും അഖ്രിജൂ അൻഫുസകും. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ, വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്, മരണാസന്നനായി സക്കറാത്തിന്റെ വേദനയിൽ പിടയുന്ന ഒരു തെമ്മാടിയായ മനുഷ്യന്റെ ചാരത്തേക്ക് അതേവരെ ജീവിതത്തിൽ നന്മകൾ ചെയ്യാൻ വൈകിപ്പോയാ, ആര് സതുപദേശം നൽകിയാൽ സ്വീകരിക്കാതെ അധാർമികതയിലൂടെ നടന്നുപോയാ, നമസ്കാരത്തിൽ കൃത്യമായി ഹാജരാവാൻ കഴിയാത്ത, അള്ളാഹുവിന്റെ ഹൃദയത്തിൽ നിന്ന് മറന്നുപോയ, വിശുദ്ധമായ ഇസ്ലാമിന്റെ പാഠങ്ങളെ പാടെ തിരസ്കരിച്ച, കടൽ കടന്നു വന്ന വിദേശ സംസ്കാരത്തെ കെട്ടിപ്പിടിച്ചും വാരിപ്പുണർന്നും ഈ ഭൂമിയിലൂടെ അരാജകത്വവാദികളായി സംവദിച്ചുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ടുപോയൊരു മനുഷ്യന്റെ ചാരത്തിലേക്ക് അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുമ്പോ അള്ളാഹു പറയാണ്, ഫീ ഗമറാത്തിൽ മൗത്ത്, മരണവേദനയുടെ ആസന്നമായ സമയത്തവൻ വരുമ്പോ എങ്ങനെ അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരിക? വൽ മലായികത്തു ബാസിതു ഐദിയഹും, തങ്ങളുടെ ചിറകുകളെയും തങ്ങളുടെ കരതരങ്ങളെയും വിരിച്ചുകൊണ്ട് ആയിരക്കണക്കിന് മലക്കുകളുടെ അകമ്പടിയോട് റൂഹ് പിടിക്കാൻ അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം മാത്രമല്ല വരിക, അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ എഴുപതിനായിരം മലക്കുകൾ അവരുടെ ചിറകുകൾ വിടർത്തിയാടി നിന്റെ ചാരത്തേക്ക് കടന്നു വരുമ്പോ നിന്റെ അടുക്കലേക്ക് വന്നിട്ട് അവര് പറയും, അഖ്രിജൂ അൻഫുസകും, നിന്റെ ശരീരത്തിൽ നിന്ന് നിന്റെ റൂഹിനെ കൊണ്ടുപോകാൻ വന്ന, നിന്റെ കാലുകൾക്ക് ചലിക്കാൻ ശക്തി തന്ന, നിന്റെ കണ്ണുകൾക്ക് ഇമവെട്ടാൻ ശക്തി തന്ന, നിന്റെ ഹൃദയത്തിന് ചിന്തിക്കാൻ ശക്തി തന്ന നിന്റെ റൂഹിനെ പിടിക്കാൻ ഞങ്ങൾ വന്നവരാ എന്ന് അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവനോട് പറയുന്ന സമയത്ത്, ആ സമയത്താണ് സഹോദരങ്ങള് ഇതേവരെ നമ്മുടെ ജീവിതത്തിന്റെ തിക്ത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നുപോയ സതുപദേശങ്ങൾ പ്രയോജനം ചെയ്യാത്തവരോട് ആ സമയത്താണ് അവൻ ജീവിതത്തിലെ കൈകാലിട്ടടിച്ചു പറയുക, ഹത്താ ഇദാ ജാഅഹദഹുമുൽ മൗതു ഖാല റബ്ബിർജിഊൻ അവരുടെ അടുക്കലേക്ക് മരണദൂതൻ കടന്നു വരുമ്പോ അവര് പറയുമത്രേ, അല്ലാ ഇർജിഊനി ഇർജിഊനി ഇർജിഊനി, ഞങ്ങളെ ഒരല്പനേരത്തേക്കൊന്ന് പിന്തിക്കണേ, ഒരല്പസമയം ഞങ്ങൾക്കൊന്ന് അനുവദിച്ചു തരണേ. ലഅല്ലീ അഅമലു സാലിഹാ, ഞങ്ങൾ സൽക്കർമ്മം ചെയ്തു കൊള്ളാമല്ല, ഇനി ഞങ്ങൾ നിസ്കരിച്ചു കൊള്ളാം, ഇനി ഞങ്ങൾ നോമ്പ് പിടിച്ചു കൊള്ളാം, ഇനി ഞങ്ങളെ ജീവിതത്തിന്റെ നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കാമെന്ന് മരണദൂതനെ ഭീകരമായ ഭാവത്തിൽ നിന്റെ കൺമുമ്പിൽ കാണുമ്പോ ആ സമയത്തവൻ പറഞ്ഞു പോകുമ്പോ അള്ളാഹു പറയുകയാണ്, ഇല്ല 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 ഇല്ല, ഫലാ യസ്തതീഊന തൗസിയാ വലാ ഇലാ അഹ്ലിഹിം യർജൂൻ. ഒരു വസിയ്യത്ത് എഴുതി വെക്കാൻ പോലും ഞാൻ അവന് സമയം കൊടുക്കുകയില്ല. ഒരു വസിയ്യത്ത് പറയാൻ, തന്റെ ഭാര്യയോടൊന്ന് സലാം പറയാൻ, തന്റെ മക്കളോടൊന്ന് വിട പറയാൻ പോലും അവനെ ഞാൻ അവസരം നൽകാതെ അവനെ ഞാൻ എന്റെ അടുക്കലേക്ക് കൊണ്ടുപോകുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, ഏതൊരു ദിവസവും മരണദൂതൻ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുമ്പോ നമ്മുടെ അടുക്കലേക്ക് ഏത് സമയത്തും അസ്രായേൽ കടന്നു വരാൻ ചെറുപ്പക്കാരാ, ഇത് പറയുമ്പോ ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ പറയുകയല്ല. ഘടികാരത്തിന്റെ സൂചി പുറകോട്ട് തിരിഞ്ഞു കിടക്കട്ടെ. അസ്രായേൽ എന്ന് കേട്ടാല് പേടിക്കേണ്ടതില്ല, മരണദൂതൻ എന്ന് കേട്ടാല് ഭയപ്പെടേണ്ടതില്ല. ഇതേവരെ കണ്ണുകൊണ്ട് കാണാത്ത കാമുകിയെ കുറെ നാള് കഴിയുമ്പോ കാണാൻ പോകുമ്പോ ആ സമയത്തൊരു കാമുകന്റെ ഹൃദയത്തിൽ എന്ത് സന്തോഷമാണ്. അതേ സന്തോഷത്തോടെ അസ്രായേലിനെ സ്വീകരിക്കുന്നവരുണ്ടെന്ന്. അതേപോലെ അസ്രായേലിനെ കണ്ടു നിൽക്കുന്നവർ അസ്രായേൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നുള്ളത് പേടിക്കാനുള്ള ഒരു രൂപം മാത്രമല്ല. മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു വഫാത്തിന്റെ അവസ്ഥയെത്തുമ്പോ, സക്കറാത്തിന്റെ വേദനയിലെത്തുമ്പോ മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു വിളിച്ചു പറഞ്ഞു അത്രേ, ഹബീബുന ജാ ഇലാ ഫഖാ, ഹബീബുന ഹബീബുന ജാ ഇലാ ഫഖാ. അസ്രായേൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഖം കണ്ടപ്പോ മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു സക്കറാത്തിന്റെ വേദനയിൽ വിളിച്ചു പറഞ്ഞു അത്രേ, ആരാണ് ഈ വന്നിരിക്കുന്നത്, ആരാണ് ഈ എത്തി നിൽക്കുന്നത്? ഹബീബുന ജാ ഇലാ ഫഖാ, ഇതേവരെ കാത്തിരുന്ന കൂട്ടുകാരൻ വന്നല്ലോ, ഞാൻ ഇതേവരെ കാത്തിരുന്ന കാമുകൻ വന്നുവല്ലോ. ആരെയാണ് ജനിച്ച അന്ന് മുതൽ ഞാനൊരു മുഖം കാണാൻ കാത്തിരുന്നത്? ആരുടെ സാമീപ്യമാണ് ഞാൻ കൊതിച്ചത്? ആരെ കാണാനാണ് ഞാൻ ഇത്ര നേരെ കാത്തിരുന്നത്? ഹബീബുൻ എന്റെ ഹബീബ് വന്നല്ലോ, എന്റെ കൂട്ടുകാരൻ വന്നല്ലോ, എന്റെ സഹപാഠി വന്നല്ലോ, എന്റെ സഹചാരി വന്നല്ലോ. ഞാൻ കാത്തിരുന്ന ആൾ എന്റെ ഇതാ ഭാഗത്തേക്ക് ഹബീബുൻ ജായിലാ ഫാക്ക, എന്റെ തൊട്ടുമുകളിൽ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ വന്നല്ലോ. ലാ യഫ്ലഹു മൻ അസ്രായിലിനെ കാണുമ്പോൾ ഖേദിക്കുന്നവൻ വിജയിക്കുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, അസ്രായിലിനെ കാണുമ്പോ ആർക്കാണോ ഖേദമുള്ളത്, ആർക്കാണോ ദുഃഖമുള്ളത്, എന്റെ ജീവിതം അവസാനിച്ചുവല്ലോ, ഇനി എനിക്ക് ഭൂമിയിലെ ജീവിതമില്ലല്ലോ എന്നാരുടെ ഹൃദയത്തിൽ വല്ലാതെ ദുഃഖം തോന്നിയോ അവൻ വിജയിക്കില്ല. അസ്രായിലിനെ ഇഷ്ടത്തോടെ കാത്തിരുന്ന മനുഷ്യന്മാരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞതിന്റെ അർത്ഥമേതെന്നറിയോ? ഒരു ദിവസം പ്രിയപ്പെട്ട ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവത്രേ, മൻ അഹബ്ബ ലിഖാ അല്ലാഹ്, ആരെങ്കിലും അല്ലാഹുവിനെ കാണാൻ ആഗ്രഹിച്ചിരുന്നാൽ, പടച്ച റബ്ബിനെ ലിഖായിനെ കാണാൻ ഏതെങ്കിലും ഒരാൾക്ക് മനസ്സിൽ കൊതിയുണ്ടെങ്കിൽ അഹബ്ബല്ലാഹു ലിഖാഹു, അവനെ കാണാൻ അല്ലാഹുവിനും കൊതിയാണ്, അവനെ അള്ളാഹു കാത്തിരിക്കുകയാണ്. ആർക്കാണോ പടച്ച റബ്ബിനെ കാണാൻ ഇഷ്ടമുള്ളത് അവനെ അള്ളാഹു കാത്തിരിക്കുകയാണ്. ഓമൻ കരിഹ ലിഖാ അല്ലാഹ്, ആർക്കെങ്കിലും അള്ളാഹിനെ കാണാൻ വെറുക്കുന്നുവെങ്കിൽ കരിഹ അല്ലാഹു ലിഖാഹു, അവനെ കാണാൻ അള്ളാഹ്ക്കും വെറുപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കണേ, മരണം കഴിഞ്ഞാലല്ലേ അള്ളാഹുവിനെ കാണാൻ.